യൂണിവേഴ്സിലേക്ക് ധ്യാൻ ചേട്ടനും കൂടി വരണമെന്ന് ആഗ്രഹമുണ്ട് പലർക്കും.
ഞാൻ എടുക്കൂല.
എടുക്കില്ല.
എന്നാലോചിക്കണം.
ശബരി ചേട്ടാ, അതുപോലെ തന്നെ അൽഫോൺസ് പുത്രൻ അടുത്തതായിട്ട് തമിഴ് മൂവിയാണ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു?
അടുത്തത് തമിഴ് മൂവിയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് അനൗൺസ് ചെയ്തിരുന്നു. അതിന്റെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്.
ആ ഉം.
ഇനി കൂടുതൽ പറയാൻ പറ്റില്ല ഇനി അതിനെക്കുറിച്ച്.
ആ.
കാരണം അൽഫോൺസ് പുത്രന്റെ പടത്തിന്റെ അപ്ഡേഷൻ അൽഫോൺസ് പുത്രൻ തരുന്ന തരുന്നതല്ലേ നല്ലത്.
ഉം. ശബരി ചേട്ടൻ അതിൻ്റെ ഭാഗമാണോ?
ഭാഗമാണ് ആണ്.
ഭാഗമാണ്. ഓക്കെ.
നിങ്ങൾ ഞാൻ പല പല കാര്യങ്ങൾ അൽഫോൺസായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നതാണല്ലോ, അപ്പൊ അങ്ങനെ ഭാഗമാണ്.
ലാസ്റ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് വൈൻഡ് ചെയ്യാം.
ബേസിലേട്ടാ, ഇപ്പം ഏഹ്, മലയാള സിനിമയിലെ ബേസിൽ ശാപം, മറ്റേ ഷേഖാന്റെ വിഷയത്തിൽ ബേസിൽ ശാപം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ മന്ത്രി അടക്കം അതിനകത്ത് പെട്ട്. അപ്പൊ ഈ ബേസിൽ ശാപം വിട്ടുപോകാൻ എന്താണ് ഒരു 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 മാർഗം എന്താണ്?
അതിനുള്ള പ്രതിവിധികൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊറോണ വന്നാൽ ചിലപ്പോൾ ഷെയ്ക്ക് ഹാൻഡ് എടുക്കുമായിരിക്കും. അതാണ് പ്രതിവിധി. അല്ല, അതിപ്പോൾ കൃത്യമായിട്ട് നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എൻട്രി ഫീ ഒക്കെ വെച്ച് കേട്ടിട്ട് വരും. ഇപ്പോൾ എല്ലാവരും കയറിക്കൊണ്ടിരിക്കുക.
അല്ല, പ്രേക്ഷകരായിരിക്കുന്നത് ആ യൂണിവേഴ്സിലേക്ക് ധ്യാൻ ചേട്ടനും കൂടി വരണമെന്ന് ആഗ്രഹമുണ്ട് പലർക്കും.
എനിക്ക് ആഗ്രഹമില്ല, ഞാൻ എടുക്കൂല.
എടുക്കില്ല.
എന്നാലോചിക്കണം.